അപ്പോൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നുള്ളത് രണ്ട് അടിപൊളി ക്രിസ്റ്റകളാണ് കേട്ടോ. ഒന്നൊരു ബ്ലാക്ക് കരിമ്പുലി ലുക്കിലെ ഒരു ക്രിസ്റ്റയാണ്. അതേപോലെ ഓട്ടോമാറ്റിക്കലി വെറും എൺപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഒരു ക്രിസ്റ്റ കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഈ വാഹനം നമ്മൾ ഓൾറെഡി കൊടുത്ത വാഹനം കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് വൈറ്റ് കളറിൽ വന്നിരുന്ന ഒരു വാഹനമായിരുന്നു. ഇത് കംപ്ലീറ്റ് ബ്ലാക്കിൽ ചെയ്ത് ഫുള്ള് വർക്ക് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, ലെക്സസിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, ടൈപ്പ് ടുവിലേക്ക് ഓൾറെഡി കൺവേർട്ട് ചെയ്താണ്ട് ബമ്പർ സ്കേട്ടിങ് ഫ്രണ്ടിൽ, ബാക്ക് സ്കേട്ടിങ്, അതേപോലെ L E D tail lamp കാര്യങ്ങൾ, സൈഡ് സ്കേട്ടിങ്, അലൈവിലൊക്കെ നോക്കുകയാണെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് അലൈവ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പക്കാ ഒരു കണ്ടീഷനിൽ ഒരു ഷോറൂം കണ്ടീഷൻ ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി innova crysta. ഈ വാഹനം നമുക്ക് വീഡിയോ ഇടാറില്ല, ഗ്യാപ്പൊന്നും കിട്ടിയില്ലായിരുന്നു. നമ്മളിതിപ്പോ ഇതേപോലെ ഒരു വാഹനം നമ്മൾ ഡെലിവറി കൊടുത്തപ്പം ഇങ്ങനത്തെ ഒരു വാഹനം നമുക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് ഇൻറ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും പക്ക ഒരു ഷോറൂം കണ്ടീഷനിൽ വർക്ക് ചെയ്തൊരു വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ അതേ ക്വാളിറ്റിയിൽ ഓട്ടോമാറ്റിക് വാഹനം ചോദിച്ചാണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളത് എൻക്വയറി ചെയ്തിരുന്നു കേട്ടോ. ഈ വാഹനം നമ്മളെ ഷോറൂമിൽ നിന്നപ്പം ഒരുപാട് ആൾക്കാരാണ് ഇതേപോലെ വാഹനം വേണം പറഞ്ഞിരുന്നത്. അപ്പം അതേ ഒരു കണ്ടീഷനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ സിൽവർ കളറിൽ ഒരു തൊണ്ണൂറ് ശതമാനം കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനം കേട്ടോ. വെറും എൺപത്തയ്യായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഇന്നോവ ക്രിസ്റ്റനെ സംബന്ധിച്ചിടത്തോളം വളരെ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. ഒരു മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നിലവിൽ ഈ സിൽവർ കളറിൽ ചെറിയ ചെറിയ മൈനറായില്ല കുറച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ, ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സിൽവർ കളറിൽ ടൈപ്പ് ടുവിലേക്കോ അല്ലെങ്കിൽ ടൈപ്പ് ത്രീയിലേക്കോ ആണെങ്കിൽ ആ ഒരു മോഡലിൽ നമുക്ക് ഒരു പക്കാ ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ട് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനിൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്, ലെക്സസിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ, അതേപോലെ ബ്ലാക്കിൽ കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാക്കിൽ വേണമെങ്കിൽ ബ്ലാക്കിൽ ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഒരു പർപ്പിൾ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ പർപ്പിൾ കളറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ നിങ്ങൾ രണ്ട് പർപ്പിൾ കളറിൽ നമ്മളൊന്ന് വന്ന അതേ കണ്ടീഷനിലും ഒന്ന് കൊടുത്ത കണ്ടീഷനിൽ ഇതേ മോഡലിൽ വർക്ക് ചെയ്തൊരു പർപ്പിൾ കളറിൽ വീഡിയോസ് ഇട്ടിരുന്നു. അത് ആ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നൊരു ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് അഡ്വാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് അത് ഇതേപോലെ പർപ്പിൾ കളറിൽ ഇതേപോലെ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിൽവർ കളറിൽ വേണ്ടവർക്ക് സിൽവറിന് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓട്ടോമാറ്റിക്കലി ലോ കിലോമീറ്ററിൽ സെവൻ സീറ്റ് വാഹനം കേട്ടോ. Correct A to Z correct company ഹിസ്റ്ററിലെ വാഹനമാണ്. അതർ സ്റ്റേറ്റ് വാഹനങ്ങളിൽ കമ്പനി ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ചിലപ്പം ഒരു രണ്ടായിരത്തി ഇരുപതിൽ കയറിയിട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കയറി, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ കയറിയിട്ട് രണ്ടായിരത്തി പതിനേ പതിനെട്ടിൽ പത്തൊമ്പതിലൊക്കെ കയറി. ഇത് കറക്റ്റ് രണ്ടായിരത്തി പതിനെട്ടിൽ വണ്ടി ഇറങ്ങിയിട്ട് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചിലൊക്കെ കറക്റ്റ് കയറിയ വാഹനമാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടേജ് ഒരു തൊണ്ണൂറ് ശതമാനം, ബാക്ക് ടയർ ഒരു അൻപത് ശതമാനം, ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സും കാര്യങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പിനി കാര്യങ്ങളൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ വാഹനത്തിൻ്റെ ഈ ബോണറ്റിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കമ്പനി പെയിൻറ്റ് വരുന്ന ഒരു വാഹനം തന്നെയാണ്. കംപ്ലീറ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. മെക്കാനിക്കൽ സൈഡ് ഭാഗങ്ങൾ നിങ്ങൾ മൈൻഡ് വെക്കണ്ട, അതൊക്കെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ കഴിയും. മെക്കാനിക്കൽ, എഞ്ചിന്, ഗിയർ ബോക്സ്, അതേപോലെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊക്കെ നിങ്ങൾക്ക് ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ആണ്. വേറെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. പിന്നെ ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്ത് ഒരു പെയിൻറ്റിങ് വർക്ക് കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് ഇപ്പം നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളുള്ളതൊക്കെ നമ്മൾ കറക്റ്റ് നമ്മൾ പറഞ്ഞുതരും കേട്ടോ. ഈ ഒരു കണ്ടീഷനിൽ ഫുള്ള് ബ്ലാക്കിൽ ഫുള്ള് ബ്ലാക്കിൽ കംപ്ലീറ്റ് വർക്ക് എടുത്തിട്ട് ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും റിവേഴ്സ് ക്യാമറയും ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജി ഫോർ വേരിയൻ്റാണ് ഈ വാഹനം വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ്. ബ്ലാക്കിൽ വേണ്ടവർക്ക് അതേപോലെ ഗ്രേപ്പിൽ വേണ്ടവർക്ക് ഇതേ സെയിം വർക്ക് കേട്ടോ. Projector head lamp, L E D tail lamp, ഫ്രണ്ടും ബാക്കും skirting, side skirting, side skirting വേണ്ടാത്തവർക്ക് നമുക്ക് ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ള് വർക്ക് ചെയ്യുന്നുണ്ട്. പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ നമുക്ക് ഫൈനലായിട്ട് കേരളത്തിൽ നമ്പറാക്കിയിട്ട് കേട്ടോ. ഇത് കെ എൽ എഴുപത്തൊന്നിലേക്ക് ഓൾറെഡി എൻ ഒ സി എടുത്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമായിരുന്നു. എൻ ഒ സി എടുക്കാതെ അവിടുന്ന് വണ്ടി തരൂല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കെയർ ചെയ്യുന്നൊരു കസ്റ്റമറാണ് ഈ വാഹനം യൂസ് ചെയ്തിട്ടുള്ളത്. ഫിനാൻസ് വേണ്ടവർക്കൊക്കെ ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഫിനാൻസ് വേണ്ടവർ ഇത് വർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്കൊരു അഞ്ച് ലക്ഷം ആറ് ലക്ഷമോ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് തരണം. ബാക്കി നിങ്ങൾക്ക് നമ്പറായി കഴിഞ്ഞിട്ട് വണ്ടി ഇറങ്ങുമ്പോൾ ഫിനാൻസ് ഇട്ട് എടുക്കാൻ കഴിയും കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫ്രണ്ടേജ് ഭാഗങ്ങൾ നമുക്ക് ടൈപ്പ് ത്രീ വേണ്ടവർക്ക് ടൈപ്പ് ത്രീ ചെയ്യാം, ടൈപ്പ് ടു വേണ്ടവർക്ക് ടൈപ്പ് ടു ചെയ്യാം കേട്ടോ. അതല്ല ഈ ഒരു കണ്ടീഷൻ തന്നെ ടൈപ്പ് ത്രീയിൽ അല്ലെങ്കിൽ ടൈപ്പ് ടുവിലൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് പതിനാറര ലക്ഷം റുപ്യാണ് ഈ ഒരു കണ്ടീഷനിൽ ഫുൾ പക്ക ഫിനിഷിങ്ങിൽ ഈ ഒരു സെയിം കളറിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. പതിനാറര ലക്ഷം റുപ്യ. നിങ്ങൾക്ക് കളർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് tail lamp, L E D, പിന്നെ അതേപോലെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ നമുക്ക് ഫൈനലായിട്ട് വരും കേട്ടോ. ഈ വാഹനത്തിൻ്റെ ഏതൊക്കെ ഭാഗത്ത് സ്ക്രാച്ചസ് കാര്യങ്ങൾ നിലവിലുള്ളത് കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ബോണറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഇതെന്തായാലും ചെറുതായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യേണ്ടി വരും. ഒന്ന് പോളിഷിൽ പോകുന്ന സ്ക്രാച്ചല്ല, പെയിൻറ്റ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ കമ്പനി പെയിൻറ്റ് വരുന്ന വാഹനമാണ്. പിന്നെ ഈ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ കമ്പനി ഇറങ്ങുമ്പോൾ ഒറിജിനൽ ഹെഡ് ലൈറ്റ് തന്നെയാണ് കേട്ടോ. സൈഡ് ഭാഗത്തേക്ക് വരുമ്പോഴേ ഈ ഒരു ഫെൻഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് പെയിൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഈ ഒരു ഡോർമൽ മൈനറായിട്ടുള്ള ചെറിയ നഖത്തിൻ്റെ പാട് പോലെ ചെറിയ ഒരു സ്ക്രാച്ച് ഉണ്ട്. വേറെ മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഡോർമലും നിലവിൽ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഒരു ക്വാർട്ടർ പാനലിൻ്റെ ഭാഗത്തും നിലവിൽ സ്ക്രാച്ച് ഇല്ല. ഇതൊക്കെ കമ്പനി പെയിൻറ്റ് തന്നെയാണ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴേ ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനൽ കമ്പനി പെയിൻറ്റാണ്. ഇതുമ്മലൊന്നും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബമ്പർ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യേണ്ടി വരും കേട്ടോ. ബമ്പർ ടച്ചിങ് ചെയ്യാണ്ടാവും. ടൈലാമ്പും കാര്യങ്ങളൊക്കെ കമ്പനി ഇറങ്ങുമ്പോഴല്ലേ പിന്നെ ഒറിജിനൽ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴേ ഈ ഒരു ഫെൻഡറിൻ്റെ ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ചാണ്ട് പക്കാ ഒരു ഫിനിഷിങ്ങിലേക്കാരം നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അലോയ്സ് വേണമെങ്കിൽ കമ്പനി അലോയ്സ് വേണ്ടവർ കമ്പനി അലോയ്സ് തരാം. ഈ അലോയ്സിൽ ബ്ലാക്കിൽ ചെയ്യുമ്പം ഈ അലോയ്സും കൂടി ബ്ലാക്കിൽ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും. അല്ലെങ്കിൽ സിൽവറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്രകാരം ആ ഒരു മോഡലിൽ നമുക്ക് ചെയ്തു തരാൻ കഴിയും കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മൈനറായിട്ടുള്ള ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. ഇത്രയും വർഷം ഓടിയതായിട്ടുള്ള ചെറിയ ചെറിയ മൈനറായിട്ടുള്ള സ്ക്രാച്ച് ഉണ്ട്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തില്ല. ഇങ്ങനെ യൂസ് ചെയ്യേണ്ടവർക്ക് ഈ ഒരു കണ്ടീഷനിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സെവൻറ്റി മാറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി യൂസ് ചെയ്ത കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്കയാണ്. നമുക്ക് പോളിഷിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒന്ന് വൃത്തിയാക്കാണ്ട് കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കി ഒന്ന് പോളിഷ് ചെയ്യാണ്ട് കേട്ടോ. സീറ്റ് വൈസ് നിലവിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ് സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സീറ്റുള്ളത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഫുള്ളൊരു പക്കാ ഒരു ഷോറൂം കണ്ടീഷൻ ഫീൽ ചെയ്യുന്ന ആ ഒരു ക്ലിയറിൽ ആൻഡ്രോയിഡ് സിസ്റ്റം, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ പതിനാറര ലക്ഷം റുപ്യ നമുക്ക് ഫൈനലായിട്ട് സിൽവർ കളറിൽ ഒരു പക്ക ഒരു ഷോറൂം കണ്ടീഷനിൽ നിങ്ങൾക്ക് തരാൻ കഴിയും കേട്ടോ. നിങ്ങൾക്ക് കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് കളർക്കും ചേഞ്ച് ചെയ്തിട്ട് projector head lamp, L E D tail lamp കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫൈനലായിട്ട് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വളരെ ലോ കിലോമീറ്റർ ഓടിയ എൺപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഈ വാഹനം തരാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് കളറിൽ എന്തൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ടൂലേക്കാണ് ഇത് കൺവേർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ലെക്സസിൻ്റെ ഒരു അടിപൊളി ഗ്രില്ല് കാര്യങ്ങൾ, അതേപോലെ ഫ്രണ്ട് സ്കേട്ടിങ് ഫ്രണ്ട് സ്കേട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗത്തേക്ക് വരുമ്പോഴേ അലോയ്സും കാര്യങ്ങളൊക്കെ സിൽവറിലായിരുന്നു വന്നിരുന്നത്. അലോയ്സ് കാര്യങ്ങൾ ബ്ലാക്കിലേക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് കാലിപ്പറിൻ്റെ ആ ഭാഗമൊക്കെ ഒരു ലൈറ്റ് പച്ചയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കിളിപ്പച്ച എന്നൊക്കെ പറയാം. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് ഈ വാഹനത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള സീറ്റ് വൈസ് നോക്കുകയാണെങ്കിലേ ഒരു ടേൺ ബ്ലാക്ക് അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിലില്ല കേട്ടോ. അതേപോലെ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴേ ടൈലാമ്പ് ഒരു സ്മോക്ക് ടൈപ്പിലുള്ള എൽ ഇ ഡി ടൈലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്മോക്ക് ടൈപ്പിൽ ഒരു ബാക്കിൽ ഒരു ഡി ആർ എൽ കൊടുത്തിട്ടുണ്ട്, L E D D R L കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ബാക്കിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലോഗോ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഒരു ഫിനിഷിങ് തന്നെ ഉള്ളത്. ആ സൈഡ് ലൈനപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ വാഹനം വർക്ക് ചെയ്ത് കണ്ട് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒന്നും കൂടി പറയുകയാണ്, ബ്ലാക്ക് കളറിലോ അല്ലെങ്കിൽ പർപ്പിൾ കളറിലോ ആ ഒരു വണ്ടിൻ്റെ അതേ കണ്ടീഷനിൽ വർക്ക് വേണ്ടവർക്ക് ഇത് ചെയ്തിട്ട് നമുക്ക് ഫൈനലായിട്ട് ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളും പക്ക ഒരു ഷോറൂം കണ്ടീഷനാക്കിയിട്ട് നമുക്ക് ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കേരളത്തിൽ നമ്പറാക്കിയിട്ട് കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.